Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാരണം ഇത് സംഭവം ഇങ്ങനെ ഇങ്ങനെയാണെന്ന് നമ്മൾ പറയും. അപ്പം ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ സാധനത്തിനെ മ- എന്നിട്ട് എല്ലാരും ഈ ക്യാപ്ഷൻ എടുത്ത് വെച്ച് വായിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, ലാസ്റ്റില് പുള്ളി കോണ്ടാക്ട് നമ്പറും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ കോണ്ടാക്ട് നമ്പർ കണ്ടല്ലോ, വീഡിയോ ഇവർ ചെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം കണ്ട് ക്ലാരിറ്റി അവർക്ക് കിട്ടി. ഞാനിവിടെ ഇപ്പൊ ഇന്റർവ്യൂവിന് ഇരിക്കുന്നെങ്കിൽ ഇതിന്റെ ഒരു കാരണം കൊണ്ടാണല്ലോ ഞാനിവിടെ ഇന്റർവ്യൂ ഇരിക്കുന്നത്. ഞാനിവിടെ ഇത്രയും നാള് ഇവിടെ ഉണ്ടായിരുന്നിട്ടും ആരെങ്കിലും എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചോ? ഓഫ് കോഴ്സ് മുമ്പ് ഒരു പ്രോജക്ട് ചെയ്തപ്പോ വിളിച്ചു, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഈ ഗ്യാപ്പ് വന്നപ്പം ശരി അങ്ങനെ അവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ, അങ്ങനെ വിളിച്ചൊരു ഇന്റർവ്യൂ എടുത്തേക്കാന്ന് വെച്ചാൽ ആരെങ്കിലും ഇന്റർവ്യൂവിന് വന്നോ? ഇല്ലല്ലോ. പിന്നെ ഈ കുറ്റം പറയുന്നവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് താ. ഞാൻ ഇനി ഒരിക്കലും മോഡലിങ്ങോ അഡ്വർടൈസ്മെന്റോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യാതൊരു സാധനങ്ങളും അല്ലെങ്കിൽ മോശം ക്യാപ്ഷൻസിന് വേണ്ടി പുറകെയുള്ള എന്റെ ഫോട്ടോസ് ഇടി ഇടി മറ്റാളുകളെ കൊണ്ട് ഇടിപ്പിക്കുകയില്ല, ഞാനും ഇടത്തില്ല. നിങ്ങൾ എനിക്ക്
എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടു കാണും. നമ്മുടെ ഡോക്ടർ മനു ഗോപിനാഥും അതുപോലെ തന്നെ കൊല്ലം സുധിച്ചേട്ടൻ്റെ ഭാര്യ രേണുവും എടുത്തൊരു ഇൻ്റർവ്യൂ ആണ്. ഈ അടുത്ത ദിവസം വന്നൊരു ഇൻ്റർവ്യൂ ആണ്. അവരിതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നൊരു ചെറിയൊരു പാർട്ടാണ് ഞാനിതിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെക്കുറെ ഒന്ന് വൈറലാകണമെങ്കിൽ നല്ല പോസിറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട. അത്യാവശ്യം ഒരു നെഗറ്റീവ് കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുമായിട്ടൊന്ന് ചേർന്ന് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവരുമായിട്ടൊരു ഫോട്ടോഷൂട്ട് നടത്തുക. അപ്പം നമ്മൾ എന്താ ഈ പൊടി തട്ടിയെടുക്കുന്നത് പോലെ, എടുക്കാതിരുന്നൊരു പുസ്തകം പൊടി തട്ടിയെടുക്കുന്നത് പോലെ നമ്മളും അങ്ങ് വൈറലായിക്കൊണ്ടിരിക്കും. ചുമ്മാ ഇരുന്നവർക്ക് ഇൻ്റർവ്യൂ ഒക്കെ എടുക്കാനുള്ളൊരവസരം കിട്ടും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ട്രെൻഡിങ്ങിന് ഒപ്പം പോകാനും അതുപോലെ തന്നെ അത്യാവശ്യം ഒന്ന് വൈറലാകാനും ഒന്ന് ഫേമസ് ആകാനും വേണ്ടി നമ്മൾ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് കൂടിയാൽ പെട്ടെന്ന് നമ്മൾ പിന്നെയും റീച്ചാവും. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമ്മളാരും ഒരിക്കലും ഒരു മനുഷ്യനെ അങ്ങോട്ട് ചെന്ന് കുറ്റപ്പെടുത്താനോ അല്ലെ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, അപ്പോൾ അവരതിനെ നല്ല പോസിറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയും. ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ല, അപ്പോൾ അവർ നെഗറ്റീവ്സ് പറയും. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മൾ കൊല്ലം സുധിച്ചേട്ടൻ്റെ ഭാര്യ, നമുക്കറിയാം, ഭർത്താവ് മരിച്ചു പോയി കഴിയുമ്പോൾ ഒരു സ്ത്രീക്ക് ജീവിക്കണമെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലും ഒരു തൊഴിലോ കാര്യങ്ങളോ വേണം. അതിന്ന് നമ്മുടെ ലോകത്ത് നമ്മുടെ ഈ സമൂഹത്തിൽ എന്ത് ജോലിയും ചെയ്യാനുള്ള അവസരം സ്ത്രീകൾക്കുണ്ട്. അപ്പം രേണുവിന് ഇഷ്ടം അഭിനയിക്കാനാണെങ്കിൽ രേണു അതുപോലെ തന്നെ അഭിനയിച്ച് മുന്നോട്ട് പോകട്ടെ. അതിന് നമ്മൾ കുറ്റപ്പെടുത്തിയില്ലെങ്കിൽ നമുക്കെല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണം, അല്ലെ അവരുടെ അവസ്ഥയും കാര്യങ്ങളും ഒക്കെ അറിയാം. അപ്പം ഇവിടെ അതൊന്നുമല്ല പ്രശ്നം. ഈ രേണുവിനെ വെച്ച് വേറെ കുറേ ആൾക്കാർ ഫേമസ് ആകാൻ നോക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരാളാണ് നമ്മുടെ മനു, ഡോക്ടർ മനു ഗോപിനാഥ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഫോട്ടോഷൂട്ട് എടുക്കുന്നതും അയാളൊരു കുറച്ചൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് ഫേമസ് ആയതും ആ കഴിഞ്ഞിടയ്ക്കൊക്കെ ഒരു വീഡിയോ ഒക്കെ വൈറലൊക്കെ ആയതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. വീണ്ടും അപ്പോൾ ഇങ്ങനെ വീണ്ടും ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒന്നും ഇല്ലാതിരുന്ന ടൈമിലാണ് രേണു ആണല്ലോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു ചർച്ചാ വിഷയം. അപ്പോൾ രേണുവിനെ പിടിക്കാമെന്ന് കരുതി ഫോട്ടോഷൂട്ട് അവർ എന്തോ ഒരു ഇതിന് വേണ്ടി ഒരു ഫോട്ടോഷൂട്ട് ആഡ് അവർ ക്രിയേറ്റ് ചെയ്തു, ഫോട്ടോ എടുത്തു. ലാസ്റ്റിൽ ഈ ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് പകരം ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി കമൻസ്, അത് ക്യാപ്ഷനാണ് കൊടുത്തത്. അതായത് രേ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല.
എന്നിട്ട് രേണുവിനെ
കാര്യം ഇവർ തന്നെ അങ്ങോട്ട് ആൾക്കാർക്ക് ചൊറിയാനുള്ള എല്ലാ കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ട് ഈ കാണുന്ന ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതും അതുപോലെ ഇവരെ ഉയർത്തിപ്പിടിക്കുന്നതും എല്ലാം ഈ നമ്മളെ പോലുള്ള വ്യൂവേഴ്സാണല്ലോ. അപ്പോൾ അവർക്ക് ഇവരിട്ട് കൊടുത്തിട്ട് ലാസ്റ്റിൽ ഇവർക്ക് നെഗറ്റീവ് വന്നു കഴിഞ്ഞപ്പം വീണ്ടും ഇവർക്ക് ഒരുപാട് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പത്ത് പേര് ഇവരെ അറിയുകയാണ്, അറിയാത്തവർ ഇവരെ സെർച്ച് ചെയ്ത് നോക്കി ഇങ്ങനെ ഇവരെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ബാക്കിയുള്ളവർ അറി അറിയുകയാണ്. അങ്ങനെ അവർ ആ ഇട്ടേക്കുന്ന ഫോട്ടോഷൂട്ടിന് എന്താ റീച്ചും അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും കൂടും. അത് ഇവർക്ക് നന്നായിട്ടറിയാം. ഇവരിട്ട ക്യാപ്ഷൻ തന്നെ ഒന്ന് നോക്ക്: ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരന് റീൽസുകളുടെ രാജകുമാരി ഒരുമിച്ചു. ആഹാ, രാജകുമാരൻ്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ, ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു വലിയൊരു ക്യാപ്ഷൻ കൊടുത്ത് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആൾക്കാർ വിമർശിക്കുകയും പല രീതിയിലുള്ള കമൻസുകളും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞപ്പോൾ ആൾക്കാരാണ് കുറ്റക്കാർ. അതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ മനു ഗോപിനാഥ് പറയുന്നുണ്ട്, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ് ഇവരെ ഇപ്പം വളരെ മോശമാക്കിപ്പെട്ട് ഇങ്ങനെ പറയുന്നത്, പല കാര്യങ്ങളും പറയുന്നത്. എന്നാൽ അവർക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ, ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്തപ്പോൾ ഇവരെ ഒന്നും വിളിക്കത്തില്ലായിരുന്നോ, എന്താ ഇതിൻ്റെ കാര്യം, ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവരെ ഒന്ന് വിളിക്കത്തില്ലായിരുന്നു, ഈ മനുവിനെയൊക്കെ ഒന്ന് വിളിക്കത്തില്ലായിരുന്നോ, എന്നെ ഒന്ന് വിളിക്കത്തില്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻ്റർവ്യൂവിൽ പറയുന്നു. ആൾക്കാർക്ക് ചൊറിയാൻ ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റിൽ അങ്ങോട്ട് വിളിച്ച് ചോദിക്കണം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്. എങ്കിലിതൊരു ഫോട്ടോഷൂട്ടാക്കി തന്നെ ഇട്ടാൽ മതിയല്ലോ. ഇന്ന എന്താ ഇതിനു വേണ്ടി ഞങ്ങളിടുന്ന ഒരു എടുക്കുന്ന ഒരു ഫോട്ടോഷൂട്ടെന്ന് പറഞ്ഞാൽ ആൾക്കാരെന്തെങ്കിലും കളിയാക്കുമോ? ഒരിക്കലുമില്ല. നൂറ് പേര് ചർച്ചാ വിഷയത്തിനുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുത്തിട്ട് കണ്ടൻറ്റ് ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റിൽ അവർ കയറി അല്ലെ വിമർശിച്ചപ്പോൾ, അല്ലെ അവർ അതിന് നെഗറ്റീവ്സ് കമൻറ്റുകൾ ഒരുപാട് ഇട്ട് കഴിഞ്ഞപ്പോൾ ലാസ്റ്റിൽ ആ ഇട്ടവരാണ് കുറ്റക്കാർ. അല്ലാതെ ഇവരിട്ടതിന് ഒരു കുറ്റവുമില്ല. ഇവർ പറഞ്ഞ ഓരോ സെൻറ്റൻസ്, ആ ഇട്ടേക്കുന്ന ഓരോ സെൻറ്റൻസുകളും കണ്ട് രേണു അതിൽ ആ ഇൻ്റർവ്യൂവിലിരുന്ന് പറയുന്നുണ്ട്, ആ എന്താ ലാസ്റ്റിൽ മനു ഇതെല്ലാം വീഡിയോ അപ്ലോഡ് ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ വിളിച്ച് ചോദിച്ച് ഇങ്ങനെ ആ ക്യാപ്ഷൻ കൊടുക്കുന്നത്. അത് ചേട്ടൻ എന്ത് വേണമെങ്കിലും ഇട്ടോ, ഞാനൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ വായിക്കാറില്ല, എന്ത് വേണമെങ്കിലും ഇട്ടോ. അപ്പോൾ ഒരു സ്ത്രീയെ പറ്റി, തന്നെ പറ്റി, രേണുവിനെ പറ്റി വേറെ എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങളിട്ടാൽ രേണു അത് ഉൾക്കൊള്ളുമോ? ഒരിക്കലുമില്ല. അപ്പം എന്ത് വിടാനുള്ള ഇത് കൊടുത്തിട്ട്, റൈറ്റ്സ് അല്ലെ എന്ത് വിടാനുള്ള അവകാശം കൊടുത്തിട്ട് ലാസ്റ്റിൽ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ്സ് പറയുമ്പോൾ അവർ കുറ്റക്കാരായി, ഇവർ നല്ല ആൾക്കാർ.
അപ്പോൾ ഇതിൽ ശരിക്കും തെറ്റുകാർ ആരാണ്? ഒരാൾക്കറിയാം തന്നെ ഇപ്പം സമൂഹത്തിൽ കുറച്ച് നെഗറ്റീവ്സും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ എന്നെ നല്ലതാക്കേണ്ടതും മറ്റുള്ളവരെ ചീത്ത പറയിപ്പിക്കാതിരിക്കേണ്ടതുമായിട്ടുള്ള അവകാശം നമുക്കുള്ളതാണ്. അപ്പം നമ്മുടെ കാര്യങ്ങൾ നോക്കേണ്ടത് നമ്മളാണ്, അല്ലാതെ വേറൊരാളാണ് വേറൊരാളല്ല. ഒരു ഫോട്ടോ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ പറയാമായിരുന്നു, ആ ആരാണോ ആ ഫോട്ടോഷൂട്ട് എടുക്കാനുള്ള ഇത് കൊടുത്തിരിക്കുന്നത്, അല്ലെ ആർക്ക് വേണ്ടിയാണോ ആ ഫോട്ടോ എടുക്കുന്നത് എന്ന് മെൻഷൻ ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഇത്രയും പ്രശ്നം വരത്തില്ലായിരുന്നു. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യുകയും അതിന് ലൈക്ക് ചെയ്യുകയും ചെയ്തേനെ. ഇതിലൊരിക്കലും നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ സ്വയം വിലയിരുത്തി നമ്മുടെ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ ആദ്യം ശ്രമിക്കുക.